ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിശേഷങ്ങൾ, അതിൽ വിജയിച്ചവരുടെയും പരാജയങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ, അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നമുക്കൊരിക്കലും അതിനെ നിർത്താനോ അവസാനിപ്പിക്കാനോ കഴിയില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചു പോയിട്ടുള്ള തോൽവി അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് നികത്തേണ്ടതാണ്. അതിൻ്റെ ന്യൂനതകളെല്ലാം മാറ്റിവെച്ച് അതിൻ്റെ മറുവശം, നല്ല വശം തുറന്നു കാട്ടി ജനങ്ങളുടെ മനസ്സിലേക്ക് പാർട്ടികളിലുള്ള അണികൾ അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾ ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഒരു തോൽവിയും അതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പും പെട്ടെന്ന് അത് അവസാനിച്ചു എന്ന് പറഞ്ഞ് ഇരിക്കാൻ സാധിക്കില്ല. അതിൻ്റെ വശങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഈ ഇന്ന് നമ്മൾ കേൾക്കാൻ സാധിച്ച ഒരു വാർത്തയുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇങ്ങോട്ട് തന്നെ കോൺഗ്രസിനും സി പി എമ്മിനുമൊക്കെ ഒരുപോലെ എന്താണ് ഉത്തരവാദിത്തമുള്ള ഒരു തോൽവിയാണ് അവിടെ തൃശ്ശൂർ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. അത് ബി ജെ പി വിജയിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും തന്നെയാണ്. അതിൻ്റെ വേറൊരു മാറ്റവുമില്ല. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നിരവധി പാർട്ടികൾ ഇതിനോടകം തന്നെ അതിനെ പറ്റിയിട്ടുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള ഓരോ പാർട്ടികളിൽ സംഭവിച്ചിട്ടുള്ള ന്യൂനതകളെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, പ്രവർത്തിക്കാത്തവരെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ തൃശ്ശൂർ നിന്ന മൂന്ന് സ്ഥാനാർത്ഥികളിൽ ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപിയും സി പി എമ്മിന് വേണ്ടിയിട്ട് സുനിൽ കുമാറും കോൺഗ്രസിന് വേണ്ടിയിട്ട് മുരളീധരൻ നിന്നപ്പോൾ അവിടെ നമ്മളൊരു നിമിഷമൊന്ന് ചിന്തിച്ചു പോയത് മുരളീധരൻ എന്തെങ്കിലും ഒരു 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 മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളതാണ്. റിസൾട്ട് എണ്ണി തുടങ്ങി ഒരു നിമിഷത്തിൽ പോലും മുരളീധരൻ പടത്തിൽ പോലും വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കുറച്ചെങ്കിലും സുരേഷ് ഗോപിക്ക് ഒരു വിലങ്ങുതടിയായിട്ടൊരു ഒരു മത്സരബുദ്ധിയായിട്ട് മുന്നോട്ട് നീങ്ങിയത് അത് സുനിൽകുമാർ ആയിരുന്നു. നിലവിൽ സുനിൽകുമാറും പറയുന്നു സുനിൽകുമാറിന്റെ തോൽവിക്ക് കാരണമായിട്ടുള്ള ഒരാളുടെ പേര്. നമുക്ക് ആ ഒരു ചെറിയൊരു വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
നടത്തിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ജനപ്രതിനിധി ഇവിടെ മത്സരിക്കുമ്പോൾ അത് പറയാൻ മടി കാണിക്കുകയും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വികസന സ്വപ്നങ്ങളെപ്പറ്റി വാചാലനാവുകയും ചെയ്യുന്നത് ഇപ്പോൾ ജയിച്ചതിന് ശേഷം പറയുന്ന നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് മുൻപ് തന്നെ ആ നിലപാടെടുത്ത് സി അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ കാലത്ത് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ സംശയാസ്പദവും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കെതിരായും അദ്ദേഹം പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ അതിനുവേണ്ടി അവരുടെ പിന്നെ എൻ്റെ വിജയത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കാര്യങ്ങൾ പറയണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് അദ്ദേഹം പ്രത്യേകിച്ച് ആനുകൂല്യം ചെയ്തു തരണം എന്നല്ല പറയുന്നത്. അദ്ദേഹം പറയുമ്പോൾ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളെപ്പറ്റി പറയാൻ അദ്ദേഹത്തിന് മടി കാണിക്കുകയും ചെയ്യാത്ത ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം വാചാലനാവുകയും ചെയ്യുമ്പോൾ അത് വളരെ നിഷ്കളങ്കമായിട്ടുള്ള പ്രതികരണമായിട്ട് എനിക്ക് തോന്നുന്നു.
ഈ വീഡിയോ കണ്ടല്ലോ, ഇതിൽ സുനിൽകുമാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശ്ശൂർ മത്സരിക്കാൻ നിർത്തിയിരുന്ന സുനിൽകുമാർ പറയുന്ന വാക്കുകളാണ്.
ആരെക്കുറിച്ചാണ് പറയുന്നത്? തൃശ്ശൂരിലുള്ള മേയറായിട്ടുള്ള എം കെ വർഗീസിനെ കുറിച്ചാണ് പറയുന്നത്. എം കെ വർഗീസ് ഇടത് ഇടത് പാർട്ടി തന്നെ, ഇടത് സർക്കാർ തന്നെ ഒരു മേയർ പരിവേഷം നൽകി ഇരുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് എം കെ വർഗീസ്. എന്നിട്ട് എം കെ വർഗീസ് ആ പാർട്ടി നിർത്തിയിരുന്ന സുനിൽകുമാറിന് വേണ്ടി പ്രവർത്തിക്കാതെ മറ്റ് പാർട്ടിക്കാരനായിട്ടുള്ള സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിനെ വ്യക്തമാക്കുന്ന വാക്കുകളാണ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. അതിനെ നമുക്ക് തെളിയിക്കുന്ന ഒരു കാര്യം കൂടി ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ പരിപാടിയുടെ ഇലക്ഷൻ എന്താണ് പ്രചാരണ പരിപാടിയൊക്കെ നടക്കുന്ന വേളയിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മേയറായിട്ടുള്ള ഈ എം കെ വർഗീസിന്റെ ഓഫീസിൽ പോവുകയും പോയി കാണുകയൊക്കെ ചെയ്തപ്പോൾ എം കെ വർഗീസ് പറഞ്ഞ കുറച്ച് വാക്കുകൾ അന്ന് ഭയങ്കരമായിട്ട് വൈറലായ ഒരു വാക്കുകളായിരുന്നു. എന്തൊക്കെയായിരുന്നു? സുരേഷ് ഗോപി ഒരു എം പി പദവിയിലേക്ക് എത്താൻ യോഗ്യത ഉള്ള ഒരാളാണ്, സുരേഷ് ഗോപി എന്തുകൊണ്ടും നല്ലൊരു കാൻഡിഡേറ്റ് ആണ്, മത്സരിച്ച് വിജയിക്കാൻ സാധ്യതകളേറെ കൂടുതലാണ് എന്നുള്ള വാക്കുകളാണ് ഈ ഇടത് കൊണ്ടിരുത്തിയ ഈ എം കെ വർഗീസ് എന്ന് പറയുന്ന ഈ മേയർ പറഞ്ഞിരിക്കുന്നത്. ഒരു വട്ടം പോലും ആ ഇലക്ഷൻ പരിപാടിയിലോ പ്രചാരണ പരിപാടിയിലോ ഒന്നും ഒരു വട്ടം പോലും എം കെ വർഗീസ് ഒരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. എന്താണ്? ഇടത് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി വലിയവനാണെന്നും ഇടത് സ്ഥാ എന്താണ് എം കെ സുനിൽകുമാർ എന്ന് പറയുന്ന ഇദ്ദേഹം വിജയിക്കാൻ പ്രാപ്തനാണെന്നും എം പി ആകാൻ യോഗ്യത ഉള്ള ആളാണെന്നും ഈ എം കെ വർഗീസ് പറഞ്ഞിട്ടില്ലായിരുന്നു. മറിച്ച് ബി ജെ പി നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് അത് അപ്പോൾ തന്നെ ഇടതിന് ഇടത് എന്താണ് ഇടത് സർക്കാരിനൊരു ഒരു എന്താണ് ഒരു മണമുണ്ടായിരുന്നു. ഈ ബി ജെ പിയോടൊരു കൂറ് പുലർത്തിക്കൊണ്ട് പോവുകയാണ് എം കെ വർഗീസ് എന്ന് പറയുന്ന ഈ മേയർ. അതെ, ഇവര് എം കെ വർഗീസ് ഒരു ഇടത് സഹയാത്രികനോ ഇടതിന്റെ നേതാവോ ഒന്നുമല്ല. എം കെ വർഗീസ് മേയറായത് അവിടെ സ്വതന്ത്രനായിട്ട് നിന്നുകൊണ്ടാണ്. നമുക്കറിയാം, അവിടുത്തെ കോർപ്പറേഷനിൽ മത്സരത്തിന് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ സീറ്റ് എടുത്തത് എടുത്തപ്പോൾ ഭരണത്തിലെത്താനായിട്ട് മറ്റുള്ളവരുടെ എന്താണ് പിൻ പിന്തുണ വേണമെന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോൾ എം കെ വർഗീസും അതുപോലെ തന്നെ അവിടെയുള്ള ഡെപ്യൂട്ടി മേയറായിട്ട് നോക്കുന്ന റാംസി എന്ന് പറയുന്ന ഒരു ലേഡിയുടെയും എന്താണ് ഒരു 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 അവരുടെയൊക്കെ ഒരു പിൻബലം ഇല്ലാതെ ഒരിക്കലും മേയർ സ്ഥാനത്തേക്ക് ഇരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ പിടിച്ചു നിർത്തിയതാണ് എം കെ വർഗീസിനെയൊക്കെ. അപ്പോൾ എം കെ വർഗീസിനെ സ്വതന്ത്രനായിട്ട് നിന്ന് മത്സരിച്ചപ്പോൾ ഇടതുപക്ഷം കൂടെ ചേർത്തുകൊണ്ട് ഒരു മേയർ സീറ്റ് കൊടുത്ത് ഇരുത്തിയപ്പോൾ അവർക്ക് തന്നെ ഒരു തിരിച്ചടിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. എം കെ വർഗീസ് ഇതിനു മുമ്പ് സപ്പോർട്ട് ചെയ്തിരുന്ന കോൺഗ്രസിനെയായിരുന്നു. കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും പുള്ളി മേയറായിട്ട് ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഈ കൂറുമാറ്റവും കുതികാലി വെട്ടലൊന്നും ഈ എം കെ വർഗീസിന് ആദ്യമേ പറയുന്ന ഒരു കാര്യമൊന്നുമല്ല, എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കുതികാലി വെട്ടൽ ബി ജെ പിക്ക് വേണ്ടി ഇപ്രാവശ്യം നടത്തി എന്ന് നമുക്ക് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് പുള്ളിക്കുള്ളത്. ഈ എം കെ വർഗീസ് ഇതിനോടകം തന്നെ മേയർ സ്ഥാനം ഒഴിയാൻ ഇടതുപക്ഷം പറഞ്ഞിട്ട് പറഞ്ഞെങ്കിൽ പോലും അതിന് ഒരിക്കലും മുഖവില കൊടുക്കുന്നില്ല. കാരണം പുള്ളി പോയി കഴിഞ്ഞാൽ ആകെ ഒരു രണ്ട് എന്താണ് സീറ്റിൻ്റെയൊക്കെ ഒരു ബലത്തിലാണ് ഇപ്പോൾ മേയറായിട്ട് നിൽക്കുന്നത്. രണ്ട് ഭൂരിപക്ഷത്തിൻ്റെയൊക്കെ ഒരു മേ ഇതിലാണ് നിൽക്കുന്നത്. അപ്പം ഇടതുപക്ഷം മേയറായി മേയർ സ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞാൽ പോലും അത് പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഇദ്ദേഹം പോയിട്ട് വേണമെങ്കിൽ വല്ല ഈ കോൺഗ്രസിന് പിൻഗണന പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർ പിടിച്ച് മേയറാക്കിയിരുത്തും. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനില്ല മധുരിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, അല്ല മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇടതുപക്ഷം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഒരു ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ്. കാരണം ശത്രുവിനെ പിടിച്ചുകൊണ്ട് കൂടെ നിർത്തി ആ ശത്രു മിത്രമാണെന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അവസാനം മിത്രം തന്നെ കുതികാല് വെട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു സംഭവ വികാസമാണ് രാഷ്ട്രീയത്തിൽ, തൃശ്ശൂർ രാഷ്ട്രീയത്തിൽ നടന്നു പോകുന്നത്. അവിടെ സുനിൽകുമാർ നല്ല രീതിയിലുള്ള ജനപ്രാതിനിധ്യം ഉള്ള ഒരു വ്യക്തിയാണ്. നല്ല രീതിയിലുള്ള ജനപ്രാതിനിധ്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വട്ടത്തെക്കാളും വോട്ട് വാങ്ങിക്കൂട്ടിയ ഒരു വ്യക്തിയാണ് സുനിൽകുമാർ. അവിടെ സുരേഷ് ഗോപി വിജയിക്കാനുള്ള കാരണമൊക്കെ നമുക്കറിയാം. ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന ഒരു കുതികാലി വെട്ടിയ ഒരുത്തൻ, അവൻ കോൺഗ്രസിന് വേണ്ടി നിർത്തിയിരുന്ന മുരളീധരന് വേണ്ടി പ്രവർത്തിക്കാതിരുന്നതും അതുപോലെ തന്നെ അവിടെ എന്താണ് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള കുറേ ക്രിസംഗികൾ കളിച്ചതിൻ്റെയൊക്കെ പേരിലാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ കൂടെ തന്നെ എം കെ വർഗീസും കളിച്ചിരുന്നു. അത് ഈ രീതിയിലാണ് എന്നുള്ളതാണ് സുനിൽകുമാർ ചൂണ്ടിക്കാട്ടുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു നേരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.